മുപ്പത്തിയാറ് മക്കളുടെ അമ്മയാണെന്ന് നടി Parvathy Thiruvothu പറയുന്നൊരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. മുപ്പത്തിയാറ് ചെടികളുടെ കാര്യമാണ് പാർവതി വീഡിയോയിൽ പറയുന്നത്. കൊച്ചിയിലെ തന്റെ വീട് പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോയിലാണ് പാർവതി തന്റെ ചെടികളുടെ കാര്യം പറയുന്നത്. ഈ വീഡിയോ താരത്തിന്റെ ആരാധകരും ഏറ്റെടുത്തു കഴിഞ്ഞു. മനോഹരമായ വീടാണ് Parvathy Thiruvothu കൊച്ചിയിൽ പണി കഴിപ്പിച്ചത്. സിനിമാ കരിയറായതിനാൽ പ്രോജക്റ്റുകളും സഹപ്രവർത്തകരുമെല്ലാം എപ്പോഴും മാറിക്കൊണ്ടിരിക്കുമെന്നും എന്നാൽ സ്ഥിരമായ ഒരിടം എന്ന ആഗ്രഹത്തിലാണ് വീട് വെച്ചതെന്നും പാർവതി വീഡിയോയിൽ പറയുന്നുണ്ട്. പാർവതിയുടെ പുതിയ വീട്ടിൽ നിറയെ ചെടികളുണ്ട്. മുപ്പത്തിയാറ് ചെടികളുടെ അമ്മയാണ് താനെന്ന് സ്വയം തോന്നുന്നതെന്ന് പാർവതി പറയുന്നു. മട്ടുപ്പാവിൽ ഒരു മാവുണ്ടെന്നും അത് കായ്ക്കുന്നെന്നറിഞ്ഞപ്പോൾ പലരും ഞെട്ടിയെന്നും പാർവതി പറയുന്നു. മാവ് മാത്രമല്ല, ലെമൺ ട്രീയുമുണ്ട്. ഇവിടെ കായ്ക്കുന്ന സിട്രസ് പഴങ്ങൾ തന്റെ സാലഡിൽ ഉപയോഗിക്കാറുണ്ടെന്നും പാർവതി പറയുന്നുണ്ട്. ഒരു ചെടി പതിനെട്ട് വർഷമായി തനിക്കൊപ്പമുണ്ടെന്നും Parvathy Thiruvothu വ്യക്തമാക്കി. ചില ദിവസങ്ങളിൽ രാവിലെ എഴുന്നേറ്റ് ഒരു ചായ കുടിച്ച് ചെടികൾക്കൊപ്പം ഇരിക്കുമ്പോൾ അവിടെയാണ് താൻ ജീവിക്കുന്നതെന്ന് വിശ്വസിക്കാൻ പറ്റാത്ത ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും Parvathy Thiruvothu പറയുന്നുണ്ട്. വീട്ടിലെ ലൈബ്രറിയും പാർവതി ഭംഗിയായാണ് ഒരുക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച വീടിന് മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ തന്റെ ഒറ്റയ്ക്കുള്ള ജീവിതത്തെക്കുറിച്ചും Parvathy Thiruvothu സംസാരിച്ചിരുന്നു. താൻ തന്നെയാണ് തന്റെ പങ്കാളിയെന്നും എല്ലാ ലൈഫ് അഡ്മിൻ കാര്യങ്ങളും താൻ സ്വയം ചർച്ച ചെയ്താണ് തീരുമാനിക്കുന്നതെന്നും ഒരാൾ പങ്കാളിയായി വന്നാൽ ഇതിന്റെയൊക്കെ ഭാഗമാകും, പക്ഷേ പ്രണയത്തിലാകുന്നത് അതിനപ്പുറമാണെന്നും പാർവതി പറഞ്ഞിരുന്നു. എല്ലാ പ്രണയവും കമ്പാനിയൻഷിപ്പിലേക്ക് പോകണമെന്നില്ല എന്നും Parvathy Thiruvothu അന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. താൻ കുറച്ചു കാലമായി സിംഗിളാണെന്നും പങ്കാളിയില്ലാത്തത് തനിക്കൊരു വിടവായി തോന്നിയിട്ടില്ല എന്നും Parvathy Thiruvothu ഈ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. കരിയറിലെ ഏറ്റവും മികച്ച സമയത്ത് നിൽക്കുമ്പോഴാണ് പാർവതി ചില വിവാദങ്ങളിൽ അകപ്പെടുന്നത്. അത് അവസരങ്ങൾ വലിയ തോതിൽ കുറയുവാനുള്ള കാരണമായി. ചാർലി, എന്ന് നിന്റെ മൊയ്തീൻ, ടേക്ക് ഓഫ് തുടങ്ങിയ സിനിമകളിലൂടെ വൻ സ്വീകാര്യത നേടിയ പാർവതി കൈ നിറയെ അവസരങ്ങൾ വന്ന കാലഘട്ടമുണ്ടായിരുന്നു. പിന്നീട് മലയാള സിനിമാ രംഗത്തുണ്ടായ ചില പ്രശ്നങ്ങളിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്ന പാർവതി ഡബ്ല്യു സി സി എന്ന സംഘടനയുടെ രൂപീകരണത്തിനും മുന്നിൽ നിന്നു. ഇക്കാലഘട്ടത്തിൽ പാർവതിയെ മലയാള സിനിമകളിലേക്ക് കാണാതെയായിരുന്നു. എന്നാൽ മികച്ച കഥാപാത്രങ്ങളിലൂടെ സിനിമാ രംഗത്ത് നിലനിൽക്കാൻ പാർവതിക്ക് കഴിഞ്ഞു. കടുത്ത സൈബർ ആക്രമണം മാനസികമായി തളർത്തിയെങ്കിലും ഇതിനെ അതിജീവിച്ച് മുന്നോട്ട് നീങ്ങുവാനും പാർവതി തിരുവോത്തിന് കഴിഞ്ഞു. മലയാള സിനിമാ ലോകത്ത് മിക്കപ്പോഴും ചർച്ചയാകുന്ന നടിയായിരുന്നു Parvathy Thiruvothu. മറ്റു താരങ്ങൾ പറയാൻ മടിക്കുന്ന പല കാര്യങ്ങളിലും കൃത്യമായ നിലപാടുമായി പാർവതി മുന്നോട്ട് വരാറുമുണ്ട്. നെറ്റ്ഫ്ലിക്സിൽ നിന്നും നയൻതാര അഭിനയിച്ച അന്നപൂരണി എന്ന സിനിമ ഒഴിവാക്കിയ നിർമ്മാതാക്കളുടെ നടപടിയിൽ പ്രതികരിച്ചുകൊണ്ടൊക്കെ പാർവതി വന്നിരുന്നു. മലയാളത്തിൽ അഞ്ജലി മേനോന്റെ വണ്ടർ വുമണാണ് പാർവതിയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. എന്നാൽ ഈ സിനിമ കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടില്ല. തങ്കലാനാണ് പാർവതിയുടെ റിലീസ് ചെയ്യാനുള്ള തമിഴ് ചിത്രം. പാരജിത്ത് സംവിധാനം ചെയ്യുന്ന സിനിമയിൽ വിക്രമാണ് നായകൻ. ഏപ്രിൽ പന്ത്രണ്ടിന് സിനിമ തിയേറ്ററുകളിലെത്തും. പാർവതിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. വെബ് സീരീസുകളുടെയും ഭാഗമായിട്ടുണ്ട് Parvathy Thiruvothu. നിരവധി ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ച പാർവതിക്ക് ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.